ശ്ശെ, ബസ് ഇപ്പൊ വരുമല്ലോ.
ആ വരും. ആഴ്ചക്കാഴ്ചക്ക് തുണിയൊക്കെ കൊണ്ട് തുന്നിക്കുന്നതിന് നിനക്കോള് കമ്മീഷനൊന്നും തരുന്നില്ലല്ലോ, പിന്നെന്താ?
ഓള് കഷ്ടപ്പെട്ട് വീട് പുലർത്താൻ നോക്കുമ്പോ നമ്മളെ കൊണ്ടാവുന്നൊരു ഉപകാരം ചെയ്യുന്നു. അതിന് കൂടി കമ്മീഷൻ മേടിച്ചിട്ട് വേണം അച്ഛന്.
കുട്ടനാശാരിയേ, ഒന്നിങ്ങോട്ട് തിരി, ഞാനൊന്ന് കാണട്ടെ.
ഓ ഓ ആ
നിന്റെ കുന്തവും കൊട്ടുപടി എല്ലാടെ കൊണ്ട വെച്ചിട്ട് പിന്നെ ഇന്നല്ലേ പ്രത്യക്ഷപ്പെടുന്നത്?
ആ ഞാനിപ്പോ പണിക്കൊന്നും പോകുന്നില്ലപ്പാ. ആകപ്പാടൊരു മേലുകടച്ചിലും വേദനയും. റിട്ടയർഡ് ആയാലോ ഒന്ന് ആലോചിക്കുക.
എനിക്കിപ്പം റിട്ടയർ ആവാലോ. പണിയെടുക്കാൻ ഈ പാവം പെണ്ണെടുത്തുള്ളോണ്ടല്ലേ ഇഞ്ഞോളെ കെട്ടിച്ചും കൂടി വിടാണ്ട് ഇങ്ങനെ നിർത്തിയേക്കണത്.
ഓളൊരു വാക്ക് പറഞ്ഞ അപ്പ കല്യാണോ? അതെങ്ങനാ?
നീ എന്തിനാ പെണ്ണെ ആർക്കാർക്കും ഇല്ലാണ്ട് ഇങ്ങനെ നിക്കണത്? കാത് കുത്തിയോൻ പോയാ പിന്നെ കടുക്കനിട്ടോൻ വരും.
ദാ ബസ് വന്നു.
നീയല്ലേ ഉദ്ദേശിക്കുന്ന ബാക്കിയില്ലല്ലോ.
ഓള് വന്നില്ലല്ലോ ഇത്രയായിട്ട്.
ഓള് വരുന്നെങ്കിൽ വരട്ടെ, നീ പോ.
ഭാഗ്യച്ചി
ആ വന്നു,
നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. എല്ലാം ഉണ്ടല്ലേ?
ആ ഇല്ലുണ്ട്.
കേറ്.
ആ ആ കേറുന്ന്. അച്ഛൻ പോട്.
ആ
ബാക്കി അടുത്ത ആഴ്ച തരാം.
ആ ശരി. നീ ആടെ നിക്ക്. ആ ആ നോക്കാം. ജാഗലോ. കൈ പൊന്തിച്ചു പിടിക്ക്. Ready, one two three start.
അതെ അതെ, ഈടെ ഈടെ എല്ലാവരും ഈടെ ശ്രദ്ധിച്ചേ.
ആ
ഓ തമാശയാക്ക.
അല്ല.
അതെ, നമ്മുടെ ഇന്നത്തെ വാർഷിക പരിപാടി ക്യാൻസലാക്കാന്ന്.
ഇതിന്റെ പേരിൽ ഇത്രയൊക്കെ വേണോ മാഷെ?
വേണം. ഇന്നത്തെ പരിപാടിക്ക് ആശംസ പറയാൻ വരേണ്ട ആളാന്ന് ചേക്കുന്ന സ്കൂളിലെ സെബാസ്റ്റ്യൻ മാഷ്. ആ മാഷയാണ് ആ കുരുത്തം കെട്ടാൻ സ്കൂളിൽ കയറി തല വെച്ച് പൊട്ടിച്ചത്. മാഷെ ഇപ്പൊ സഹകരണ ആശുപത്രി കിടത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം ഇന്നിങ്ങനെ ആഘോഷം നടത്തുന്നത് ശരിയല്ല. മനസ്സിലായിനാ?
പറ പോ മാഷേ, ഈടെല്ലാരും മേക്കപ്പ് ഇട്ടിരിക്കല്ലേ? ഇപ്പൊ പരിപാടിയില്ലെന്ന് പറഞ്ഞ
പരിപാടി ഇല്ലാന്ന് പറഞ്ഞ പരിപാടി ഇല്ലാന്ന് തന്നെ. ആടൊരാൾ തലയും മുട്ടി കിടക്കുമ്പോ നിങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് തുള്ളണല്ലേ?
അതിന് മാഷയുടെ പാട്ടുകാരൻ ചെക്കൻ തന്നെയല്ലേ ഓരെ തച്ചേ.
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്.
ഉല്ലാസ് മാഷേ, സോറി മാഷേ.
മാഷേ വാ.
അല്ല മാഷേ, ആ തച്ച പയ്യനെ നമ്മള് പോലീസിന് കൊടുക്കണ്ടെന്നാണ്.
പിന്നെന്താക്കാനെന്ന്? ആ സ്കൂളിൽ മണിയടിക്കുന്ന കൊട്ടുപടി എടുത്തിട്ടാണ് വാവാച്ചിക്കണ്ണ മാഷിന്റെ തലയ്ക്ക് തച്ചത്. ഇന്ന് നമ്മ സ്കൂളിൽ കയറി തച്ചു, നാളെ നേടേം കയറും.
അതിപ്പം മാഷേ, ഓനിപ്പോ പോലീസിന് കൊടുത്താല് ഓര് കൊണ്ടുപോയിട്ട് ഓന്റെ എണറെടുക്കൂലേ?
ആന്ന്.
തൽക്കാലം ഇയാൾ പറയുന്നത് കേക്ക്, അതാ അതിൻ്റെ ഒരു ലൈൻ. മാഷെ നിങ്ങൾ നിൽക്ക്, നമുക്ക് ചർച്ച ചെയ്യാന്ന്.
ചർച്ച എങ്ങടാ?
മാഷെ നിങ്ങൾ നിൽക്ക്.
ദൈവം എന്ന വ്യവസായി ഫീസ്.
എന്താ എത്ര നേരത്തെ?
ഞാൻ വൈകുന്ന പിന്നെ പറയണ്ടല്ലോ.
എന്റെ ചിത കത്തിക്കാൻ മാഷിന്റെ മോനെ അനുവദിക്കുമോ?
ഒരിക്കൽ നിന്നോടത് പറയാൻ ആശിച്ചു ഞാൻ, ഒരിക്കൽ പോലും പക്ഷേ പറയാനായില്ല.
സൈലൻസ്. ഞാനൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ആകർഷണം ഉണ്ടാകുന്നത് ഒരു സാധാരണ ജൈവിക പ്രതിഭാസം മാത്രമാണ്. നിങ്ങളുടെ ഈ പ്രായത്തിൽ ഹോർമോൺ ഉൽപ്പാദനം കുറച്ച് കൂടുതലായതുകൊണ്ട് ഇത്തരം വാസനകൾ കുറച്ച് കൂടുകയും ചെയ്യും.
നമ്മളെ പറ്റിയ മാഷെ നമ്മള്
എന്താ ഇരിക്കടോ. എന്നാൽ യുക്തിസഹമായ നിർദ്ദേശങ്ങൾ മസ്തിഷ്കത്തിന് നൽകി ഇത്തരം ചാബല്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ തുടർന്ന് ഈടെ പഠിക്കണമെന്നില്ല. എല്ലാരും കേട്ടല്ലോ?
മാഷേ,
ആ,
അല്ല എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോട് മാത്രമായിട്ട് പറഞ്ഞാ പോരെ, അല്ലാണ്ട് ക്ലാസ്സിൽ മൊത്തത്തിൽ ഇങ്ങനെ.
ഈ എന്താ കരുതിയത്? ബാക്കി ആൾക്കാരെ പോലെയൊന്നും സി എസ് ഉല്ലാസ് കുമാർ
ബാക്കി ആൾക്കാരുടെ കാര്യമൊന്നും എനക്കറിയില്ല. പിന്നെ
നോ ബാക്കി സൂയ
എന്തോ ഞാൻ പറയുമെന്നോർത്ത
എന്നെക്കൊണ്ട് നാളെ അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടോ.
മാഷേ, കല്യാണക്കാര്യം സംസാരിക്കാൻ അച്ഛനെ വിളിക്കാൻ പറഞ്ഞില്ലേ? ദാ അച്ഛൻ വന്നിട്ടുണ്ട്. അല്ല, മാഷ അച്ഛനെ വിളിക്കാൻ പറഞ്ഞു.
ഭാഗ്യക്കുറി അച്ഛനിങ്ങ് വിളിച്ചേ, ഞാനൊന്ന് കാണട്ടെ.
ആ അപ്പൊ സഭ കാര്യം റെഡിയിൽ ഇടപെട കേട്ടോ.
ഞാൻ അറിയേണ്ട കാര്യമെല്ലാം നേരത്തെ തന്നെ അറിഞ്ഞതാ. പിള്ളേര് നാലാടോ എനക്ക്.
നീ ഇതെന്ത് കിട്ടിച്ച?
അയ്യോ മാഷ് പേടിക്കണ്ട, അമ്മയാണ് നമ്മളെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല.
നമ്മുടെ എന്ത് കാര്യം?
അത് മാഷൊക്കെ അറിയില്ലേ? മാഷ ക്ലാസ് എടുക്കാൻ നേരത്തെ എന്റെ മുഖത്ത് മാത്രം എന്താ നോക്കാത്ത?
അത്
അതുമല്ല, ഈടെ എത്ര ചായപ്പീടി ഉണ്ടായിട്ടും എല്ലാ ശനിയാഴ്ച ദിനേശന്റെ പീടിൽ വന്ന് എന്തിനാ ഇരിക്കുന്നത്? കൃത്യം ഞാൻ അമ്പലത്തിൽ പോകുന്ന സമയത്ത്.
ഐ
ഇനി വേണ?
സബാഷ്, ഇനി ഇത് നമ്മൾ കൈകാര്യം ചെയ്തോളാം. അല്ലെങ്കിലും കുട്ടനാശാരിയെ ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ചതാ.
അതിനെന്തിനപ്പ ഇങ്ങള് കാണുന്ന
കാര്യമുണ്ട് മാഷേ. ഇതിന് അനുയോജ്യമായ ഘടകത്തിൽ ഘട്ടം ഘട്ടമായി ചർച്ച ചെയ്ത് നമ്മൾ യുക്തിസഹമായ തീരുമാനമെടുത്ത് ഡേറ്റും സമയം അറിയിക്കാം. അതുവരെ നിങ്ങൾ മാഷും കൂട്ടി കളിച്ചു നടന്നോ. ഇൻകുലാബ് സിന്ദാബാദ്.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ, ശരിയാക്കി തരാം.